കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കുവൈറ്റിലെ കുരിപ്പുകൾ അബ്ബാസിയയിൽ നടത്തിയ വാഹനാഭ്യാസ പ്രകടനത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും കുവൈറ്റ് മിനിസ്ട്രി നടപടിയെടുത്തതും. ഏതായാലും അവരെ എല്ലാവരെയും ഇങ്ങ് നാട്ടിലേക്ക് കയറ്റി അയക്കാൻ ആലോചിക്കുന്നതായും അയക്കാതിരിക്കാൻ വേണ്ടി അവരുമായി ബന്ധപ്പെട്ടവർ അവിടെ കരഞ്ഞ് കാല് പിടിക്കുന്നതായും ഒക്കെ വിവരമുണ്ട്. നമ്മൾ ജീവിക്കുന്ന സ്ഥലം അത് അവനവൻ്റെ സ്ഥലമാവുമ്പോൾ കുറച്ചൊരു ഹുങ്കും വമ്പും ആരാടാന്നൊക്കെ പറയുന്നൊരു ഭാവമൊക്കെ ചിലപ്പം വന്നേക്കാം. അതും പാടില്ലാത്തതാണ്. എന്നാൽ പുറത്തേക്ക് പോകുമ്പോൾ അത്തരം ചില മര്യാദകൾ സൂക്ഷിച്ചില്ലെങ്കിൽ അപമാനിക്കപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു മടങ്ങേണ്ടി വരും. നമ്മൾ സാധാരണ UAE-യിലൊക്കെ പോകുമ്പോൾ ചില പള്ളികളിൽ നമ്മുടെ കുറച്ച് പ്രമാണിമാർ ആ പള്ളിയിൽ പോകാമെന്ന് പറയുമ്പോൾ അവർ പറയും അവിടെ മൊത്തം പച്ചകളാണ്, ഭയങ്കര വാടയാ, അവന്മാർ കുളിക്കത്തില്ല, നനയ്ക്കത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയും. സത്യമാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അത് പറയുന്നതിൻ്റെ കാര്യം? യവന്മാർ കുളിക്കുകയും നനയ്ക്കുകയും നല്ലൊരു പെർഫ്യൂം ഉപയോഗിക്കുകയും ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? അവരുടെ കൾച്ചർ എങ്ങനെയാണ്? വരുന്നവനെല്ലാം ഈ ഓരോരുത്തനെയും കണ്ട് അതുപോലെ ആയിത്തീരും. എന്നാൽ മെനയ്ക്കും വൃത്തിക്കും ഒക്കെ ഒന്ന് ഒരുങ്ങി നടന്നാൽ ആ വരുന്നവരൊക്കെ അതിൻ്റെ ഒരു കൾച്ചർ തുടരുകയും ചെയ്യും. ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികളായ ആളുകൾ വരാറുള്ളതാണ്. പക്ഷേ ഈ പച്ച വളരെ വിശിഷ്ടമാണ്. എന്നാൽ അവിടെ മലയാളികളെക്കുറിച്ച് ഇത്തരം പരാതികളൊന്നുമില്ല. വൃത്തിഹീനമായ എന്തെങ്കിലും സംഗതികളെക്കുറിച്ച് ആരും ഒന്നും പറയാറില്ല. പിന്നെ എന്ന് മാത്രമല്ല, അവിടെ ഉള്ള ഈ മിഡിൽ ഈസ്റ്റിലുള്ളതിൽ നല്ലൊരു ശതമാനവും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ്. അവർക്ക് ഈ പറയുന്ന ഒരു വൃത്തിയും സംസ്കാരവും ഒക്കെ കേരളത്തിൽ നിന്ന് അവർ സ്വായത്തമാക്കി പഠിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് അതിൻ്റെ ഒരു മര്യാദയൊക്കെ കാണിക്കും. എന്നാൽ ഇപ്പോൾ UK-യിലെ ഒരു കഥ ഒരു മാധ്യമപ്രവർത്തക അവരുടെ ഇൻസ്റ്റാ പേജിലൂടെ എക്സ് പ്രൊഫൈലിലൂടെ പുറത്തുവിടുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഒരു നാടിനെ തുപ്പി തുപ്പി നാറ്റിച്ച് നാമാവിശേഷമാക്കി. ഇവിടെ അതൊക്കെ ഉണ്ട്. ഇവിടെ തുപ്പരുത് എന്നെഴുതി വെച്ചിരിക്കുന്നിടത്ത് മുഴുവൻ ഇങ്ങനെ മുറുക്കി തുപ്പിയിട്ടേക്കുന്നതാണ്. ഇപ്പോൾ പൊതുവിൽ എണ്ണം കുറവാണ്. പിന്നെ മൂത്രം ഒഴിക്കുന്ന സൂക്കേടും ഉണ്ടങ്ങനെ. അതിന് പിന്നെ ആളുകളെ കുറ്റം പറഞ്ഞാൽ പറ്റൂല. സഞ്ചിക്ക് താങ്ങാൻ ആവുന്നതിനപ്പുറത്തേക്ക് അത് വർദ്ധിച്ചാൽ അത് സ്വാഭാവികമായും ആരോഗ്യകരമായും ഒഴുക്കിക്കളയാനൊരു സൗകര്യമില്ലെങ്കിൽ എവിടെങ്കിലും അത് സ്ഥാപിച്ചേ, അവിടെങ്കിലും അത് സാധിച്ചേ പറ്റൂ. അത് നമ്മുടെ ഭരണവർഗത്തിൻ്റെ കൂടിയൊരു ഉത്തരവാദിത്തമാണ്. എന്നാൽ UK പോലെ വളരെ പാരമ്പര്യമുള്ള ഈ ബാക്കി പ്രവൃത്തിയിലൊന്നും അത്രമേൽ വൃത്തിയില്ലെങ്കിലും പരിസര വൃത്തിയിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ഒരു സമൂഹത്തിൽ ചെന്ന് കാട്ടിക്കൂട്ടുന്നതാണ് ഈ ദൃശ്യങ്ങൾ പറയുന്നത്. ഈ വീഡിയോ പുറത്തുവിടുന്നത് ബ്രൂക്ക് ഡേവിസ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയാണ്. അവർ പറയുന്നത് കണ്ടോളൂ.
Spending my day counting them, which is a really interesting use of my free will, but I have managed to find loads. So the stains are caused by paan leaf, which some people use as a chewing tobacco and then spit out when they are done. And today I am in Wembley Where Brent Council want to ban it because they are sick of all the stains. And I don't blame them. I've just been walking for 30 minutes and I reckon I found an upward of about 50. Even as I'm just filming this now, I'm coming across more. I genuinely just gave up counting in the end. Spoken to residents and business owners who say that they're also sick of the mess and they want it banned. And I spoke to one shopkeeper who sells paan leaf, and he said only a small minority actually spit paan out. But other members of the community are absolutely sick of having to clean up the stains from their houses and their businesses, and they want Brent to ban it. But Brent Council are going one step further. They are appealing to the government to completely outlaw it. So should paan be banned in Brent, let alone the rest of the UK?
Brent എന്ന് പറയുന്ന UK-യിലെ ഒരു സ്ഥലത്ത് ഏതാണ്ട് 30 മിനിറ്റ് നേരം ഒരു മാധ്യമപ്രവർത്തക അവിടെ ചുറ്റി നടന്നു കണ്ട കാഴ്ചകളാണ് ഈ ദൃശ്യത്തിൽ കാണിക്കുന്നത്. പ്രധാനപ്പെട്ട ഭിത്തിയിൽ, കോർണറുകളിൽ, ചില വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒക്കെ തുപ്പി നാറ്റി, എന്താ പറയുക, അതിനപ്പുറത്ത് മറ്റെന്തോ ഒക്കെ ചെയ്ത് നശിപ്പിച്ച് നാമാവശേഷമാക്കിയിട്ടിരിക്കുകയാണ്. വലിയ തുകയാണ് അത് വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അവിടുത്തെ കൗൺസിൽ അത് നിരോധിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, UK government തന്നെ ഇത് നിരോധിക്കണമെന്നും പണിഷബിൾ ഒഫൻസ് ആക്കണമെന്നുമാണ് അവരാവശ്യപ്പെടുന്നത്. ഈ പബ്ലിക് സ്പേസിൽ തുപ്പുന്നതിന് നമ്മുടെ നാട്ടിലും പണിഷബിൾ ഒഫൻസ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതിലൊന്നും ഒരു നടപടിയെടുത്തെങ്ങും കണ്ടിട്ടില്ല. പക്ഷേ അവിടെയൊക്കെ നിയമം വന്നാൽ അങ്ങനെ ചെയ്യുക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉത്തരേന്ത്യയിലെ ഗോസായിമാരാണ് ഇതിൽ പ്രധാനപ്പെട്ട ആളുകൾ. ഇവിടെ നിന്ന് വലിയ ആവേശത്തോടെ നമ്മുടെ UK ആണ്, നമ്മുടെ അമേരിക്കയാണെന്നും പറഞ്ഞ് പോയി പ്രവർത്തിക്കുന്നത് ഇതാണ്. അവനവൻ്റെ വൃത്തികേടുകൾ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് നിന്നും എന്തെങ്കിലും ജീവനസന്ധാനത്തിനുള്ള മാർഗം തേടി അവിടെ ചെല്ലുമ്പോൾ അവിടെയും തുപ്പി നാറ്റിക്കുന്നവനെ എന്തു പറയണം? ഇതിലെ വാഹനത്തിനകത്ത് അഭ്യാസം കാണിക്കുന്നത് പോലെ ഈ പ്രവാസി ഇന്ത്യക്കാരുടെ മറ്റൊരഭ്യാസമാണ് ഈ തുപ്പലിൽ കാണുന്നത്. ഈ ബ്രൂക്ക് ഡേവിസ് എന്ന് പറയുന്ന വനിതാ മാധ്യമപ്രവർത്തക പുറത്തുവിട്ടത്. ലോകത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് അത് ഷെയർ ചെയ്യപ്പെടുകയും നമ്മുടെ നാടിനെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ ആക്ഷേപമൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. ഇല്ല, പച്ചമോര് കുടിക്കുന്നത് പോലെ കുടിച്ച് തലയിൽ തൂത്ത് അലങ്കാരമായി കൊണ്ട് നടക്കുന്നതിന് നമ്മളെപ്പോലെ ആരുണ്ട് അല്ലേ?